Space saving maintenance work ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിന്ന് ഒരു പുതിയൊരു കിച്ചൺ ക്യാബിനറ്റ് വർക്കാണ് ചെയ്യാൻ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്താ ഈ വീടിന്റെ ഒന്ന് മൊത്തം ഒന്ന് പെയിന്റിങ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പെയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് നമ്മൾ ചെയ്യുന്ന സാധാരണ ബ്രഷിലല്ല, എയർലെസ് മിഷീനിലാണ്. അപ്പോൾ മിഷൻ കാണിച്ചു തരാം. അതുകൂടാതെ ഈ വീട് എങ്ങനെയാണ് വൃത്തിയാവുന്നത്, വളരെ പെട്ടെന്ന് പണി തീർക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ആ മിഷീന്റെ ഗണ്ണ്. അപ്പോൾ മിഷീൻ നമ്മൾ വെച്ചിട്ട് സ്പ്രേ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇപ്പൊ നമ്മൾ ഓൾറെഡി സീലിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഇനി റൂമാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എയർലെസ് പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ എളുപ്പത്തിലാണ് നമുക്ക് പണികളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ടെക്നോളജി മിഷൻസ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്കൊക്കെ വളരെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് കവർ ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് വെറും ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ആ പെയിന്റിങ് കാര്യങ്ങൾ, അപ്പൊ നമുക്ക് ആ ചെയ്യുന്ന മിഷീനൊന്നും വേണ്ടല്ലോ. ഇതാണ് നമ്മുടെ മിഷീൻ കണ്ടാ. ഈ മിഷീനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്താണ് പെയിന്റ് വരുന്നത്, പെയിന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഇതിൽ കൂടി ഈ ഇതിൽ കൂടി പെയിന്റ് ഇതിനകത്ത് കയറിയിട്ട് ഈ പൈപ്പിൽ കൂടി നമ്മുടെ ഓസിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് ഇനി നമുക്ക് കാണാം. ഓക്കെ,
നമ്മുടെ വർക്കുകൾ കംപ്ലീറ്റ് painting work കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ക്യാബിനറ്റിന്റെ വർക്കാണ്. ഈ ഇരിക്കുന്ന ഭാഗത്ത് മൊത്തം ക്യാബിനറ്റ് സെറ്റ് ചെയ്യണം, ഈ ഇരിക്കുന്ന ഭാഗത്ത് ക്യാബിനറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഒരു രണ്ട് കോട്ട് പ്രൈമർ അടിച്ച് ഫിനിഷ് ചെയ്തൊക്കെയാണ്. ഇനി ഇതിനകത്ത് പെയിന്റ് ഉണങ്ങാനുണ്ട്. ഉണങ്ങി ശേഷമാണ് ഇനി പിന്നെ പെയിന്റിങ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ക്യാബിനറ്റ് വർക്കിന്റെ വർക്ക് നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ് ഇനി. അപ്പൊ ഇനി ഇനി ഇതിന്റെ കബോർഡ് വർക്കൊക്കെ തീർത്ത് നല്ല ഫിനിഷ് ചെയ്ത അടിപൊളി ഒരു കിച്ചൺ ക്യാബിനറ്റാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ ഓരോ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you very much.